സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. സത്യത്തിൽ നിങ്ങളോട് ഈ ആഴ്ച എന്ത് പറയണമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ആശയക്കുഴപ്പത്തിലാണ്. കാരണം അങ്ങനെ വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒന്നും തന്നെ മനസ്സിൽ വരുന്നില്ല. എനിവേ, ഏവരും ആകാംക്ഷയോടെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മെഗാസ്റ്റാർ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ അവസ്ഥ. മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂട്ടിക്ക് വേണ്ടി നേർച്ച നേർന്നു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് ഒരു വലിയ പരസ്യമാക്കേണ്ട കാര്യമായിരുന്നു എന്നുണ്ട്. You know അത് അല്ലാതെ ആയിരുന്നെങ്കിൽ കുറേ കൂടി നന്നായിരുന്നേനെ. പക്ഷേ അത് ഈ താരങ്ങളുടെ അവരുടേതായ ഒരു പ്രവർത്തന രീതി, അവരുടെ ഫാൻ എന്താ പറയുക സഖ്യങ്ങൾ അങ്ങനെ പോകുന്നു. അപ്പോൾ മമ്മൂട്ടിക്ക് കോളൻ cancer എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോളൻ cancer ആക്ച്വലി കേരളത്തിൽ അത്ര എന്താ പറയണ, അത് ധാരാളം പേർക്ക് ഇല്ലാത്തൊരു അസുഖമാണ് compared to the heart and kidney diseases and all that. ഇത് ആഹാര രീതി കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ വളരെയധികം കുറഞ്ഞു പോയാൽ ഈ നമ്മുടെ വൻകുടൽ സദാസമയം ഇങ്ങനെ എന്താ പറയണ നാടിപിടിപ്പ് പോലെ മടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്തുകൂടി കടന്നു പോകാനായിട്ട് ആ ക്വാണ്ടിറ്റിയിലുള്ള സാധനം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വിടവുകളുണ്ടാകുകയും അത് എസെൻഷ്യലി അതിൻ്റെ റപ്ചറിലേക്ക് വരികയും അത് കോളൻ ക്യാൻസറായിട്ട് മാറുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് എൻ്റെ പരിമിതമായ അറിവ്. ഇത് അമേരിക്കയിൽ വളരെയധികം പേർക്ക് ഈ അസുഖമുണ്ട് ആക്ച്വലി. ഇൻക്ലൂഡിങ് I remember പ്രസിഡൻ്റായിരുന്ന റൊണാൾഡ് റീഗൻ പോലും ഇത് ഈ അസുഖം ബാധിച്ചിരുന്നു. പക്ഷേ മറ്റ് അർബുദ രോഗങ്ങളെ അപേക്ഷിച്ചിട്ട് ഇതിനുള്ള ചികിത്സ വളരെയധികം ഫലപ്രദമാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇന്ന് ഞാൻ പത്രത്തിൽ വായിച്ചു, മൈസൂരിലെ ബാംഗ്ലൂരിലൊരു ജോക്കി കുതിര പന്തയത്തിൽ മിടുക്കനായ, പേര് ഞാൻ മറന്നുപോയി, കോളൻ ക്യാൻസറിൻ്റെ തേർഡ് സ്റ്ററി ടെർഷറി സ്റ്റേജിലായിരുന്നിട്ടും അത് ചികിത്സിച്ച് പരിപൂർണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം വീണ്ടും കുതിരപ്പുറത്ത് കയറിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥന ആശ you know ഉള്ളത് ആക്ച്വലി മമ്മൂട്ടിയുടെ അസുഖം അധികം താമസിയാതെ ഭേദമാകും എന്നുള്ളതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ആക്ച്വലി mammooty ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ഒരു എന്താ പറയുക ഒരു ഓർത്തഡോക്സ് ചിന്താഗതി ഉണ്ടായിരുന്ന ആളാണ്. എൻ്റെ ഞാൻ അറിഞ്ഞതെങ്ങനെ അരിയാഹാരം തന്നെ നിവൃത്തിയുണ്ടെങ്കിൽ കഴിക്കില്ല, അങ്ങനെ പ്രത്യേക രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല ശരീര സൗന്ദര്യമൊക്കെ നിലനിർത്താൻ വേണ്ടി ഒരു താരത്തിൻ്റെ പ്രധാനപ്പെട്ട കടമ അത് തന്നെയാണല്ലോ. അതിനുവേണ്ടി വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക റിയാക്ഷൻ എന്ന പോലെ ആകണം ഈ ഒരു അസുഖത്തിന് അസുഖം പിടിപെടാനായിട്ടുള്ളൊരു കാരണം. ഇത് ഇന്ത്യയിൽ പൊതുവെ ആക്ച്വലി ഈ പറയുന്ന ഫൈബർ ഭക്ഷണത്തിന് വലിയ ക്ഷാമമില്ലാത്തൊരവസ്ഥയാണ്. ഒരു എവിടെയോ ഒരു കണക്ക് കേട്ട് ഈ നമ്മൾ ഒരു you know ദിനം പ്രതി മലവിസർജനം ചെയ്യുന്ന ഒരു ജനതയാണ്. ആഫ്രിക്കയിലാണെന്നുണ്ടെങ്കിൽ ദിവസം മൂന്ന് തവണ വരെ പോകുമെന്നുള്ളതാണ് ശരാശരി കണക്ക്. അമേരിക്കയിൽ അത് മൂന്ന് ദിവസമോ നാല് ദിവസമോ ആണ്. കാരണം അവരുടെ ശാപ്പാടിൻ്റെ ഫൈബർ കണ്ടൻറ്റ് അത്രയധികം കുറവാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം ശീലിച്ചത് കൊണ്ടാകാം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭക്ഷണത്തിൽ ഒരുപാട് മാറ്റങ്ങളും പുതിയ ഇതൊക്കെ അനുസരിച്ചിട്ടുള്ള ഭക്ഷണ രീതി, എസ്പെഷ്യലി ഡയബറ്റീസിൻ്റെ വളരെ വലിയ തോതിലുള്ള വളർച്ച, I mean അതനുസരിച്ചിട്ടുള്ള അരിയാഹാരം കുറയ്ക്കുക, ഇതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ അതിലൊക്കെ ഒരു ഒരു പരിധി വരെ കഴിഞ്ഞൊരു മിതത്വം പാലിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് ഏവർക്കും എത്തിപ്പെടേണ്ട എന്താ പറയുക ഒരു ദുരവസ്ഥ ഉണ്ടാകും. പലരും തന്നെ ഉപ്പിൻ്റെ ഉപയോഗം വളരെ ടോട്ടലി റിജക്റ്റ് ചെയ്തിട്ട് സോഡിയം കുറവായി അസുഖം. ഇവിടെ എൻ്റെ ഓർമ്മയിൽ വരുന്നത് സഹാവ് വി എസ് അച്യുതാനന്ദൻ പോലും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പം ചുരുക്കത്തിൽ ഈ ഒരു കാര്യത്തിൽ മലയാളികളുടെ ഭക്ഷണക്രമം മലയാളികളുടെ ഭക്ഷണക്രമം കാര്യമായിട്ട് മാറിയിരിക്കുന്നു. അതിലൊരുപാട് അറബി ഇൻഫ്ലുവൻസും ഒക്കെ ഉണ്ട്. സംഭവമൊക്കെ ശരിയാണെന്നുണ്ടെങ്കിലും ഈ ഭക്ഷണത്തിലുള്ള ഈ തരത്തിലുള്ള ഫൈബർ കണ്ടൻറ്റിൻ്റെ കാര്യത്തിൽ ഏവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് എനിക്കും ബാധകമാണ്. എത്ര ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നിങ്ങളോടൊപ്പം ആശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.